നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിലെ Manchester City യുടെ മോശം പ്രകടനത്തിൽ വിമർശനവുമായിട്ട് രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ് Erling Haaland. ഒരു സ്വയം വിമർശനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഞങ്ങൾ മികച്ച രൂപത്തിലല്ല കളിച്ചത്, ആ ഒരു ഹങ്കർ എവിടെയോ മിസ്സായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് ആദ്യം ഒന്ന് പോകാം. ഇപ്പോൾ ESPN-ഉമായിട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള ഇൻ്റർവ്യൂവിലാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. തീർച്ചയായിട്ടും നമുക്ക് മോശം പ്രകടനം നടത്തുമ്പോൾ എക്സ്ക്യൂസുകൾ വേണമെങ്കിൽ പറയാം. ഇഞ്ചുറീസ് ഉണ്ടായി, ഒരുപാട് ഇഞ്ചുറീസ് ബാഡ് ടൈമിലുണ്ടായി. പക്ഷേ in the end we haven't been performing well enough. അതാണ് യഥാർത്ഥത്തിലുണ്ടായിട്ടുള്ള പ്രശ്നം. ഞങ്ങൾ വേണ്ടത്ര മികച്ച രൂപത്തിലല്ല പെർഫോം ചെയ്തത്. ആ ഒരു ഹങ്കർ ഇൻസൈഡ് ഓഫ് അസ്, ആ ഒരു ഹങ്കർ വേണ്ട വിധത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് ഞാൻ പറയും. ഞാൻ മികച്ച പ്രകടനമല്ല നടത്തിയത്, എനിക്ക് ടീമിനെ വേണ്ട വിധത്തിൽ സഹായിക്കാൻ പറ്റിയില്ല. ഇൻ the end ഞങ്ങൾ മൊത്തത്തിൽ നല്ല പ്രകടനമല്ല നടത്തിയത്, അതിൻ്റെ ഫലമാണ് ഈ സീസൺ ഇങ്ങനെയായി പോയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം നമുക്കറിയാം, താരത്തിന് പരിക്ക് പറ്റി പുറത്തായിരുന്നു. ഇപ്പോൾ അദ്ദേഹം തിരികെ എത്തുന്നു. അദ്ദേഹത്തെ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് സിറ്റിയുടെ ആരാധകരുമുള്ളത്. ആ പരിക്കിനെക്കുറിച്ചും തിരിച്ചു വന്നതിനെക്കുറിച്ചുമൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. It was horrible to be injured. പക്ഷെ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? പെട്ടെന്ന് റിക്കവർ ആവുക, എന്നിട്ട് എത്രയും പെട്ടെന്ന് ഫിറ്റായിട്ട് കളിക്കാനിറങ്ങുക, അതാണ് നമുക്കാകെ ചെയ്യാനുള്ളത്. ഇപ്പോൾ ഞാൻ ഒരുപാട് എനർജിയോട് കൂടി തിരികെ വന്നിരിക്കുകയാണ്. I am feeling good and moving good and I am ready എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഈ തിരിച്ചുവരവ് ഇപ്പോൾ യുവേഫ ചാമ്പ്യൻസ് ലീഗിലേക്കുള്ള സ്പോട്ട് ഉറപ്പിക്കാനായിട്ടുള്ള പോരാട്ടത്തിൽ നിൽക്കവേ Manchester City ക്ക് ഗുണകരമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ FA കപ്പിൻ്റെ മത്സരം അവർക്ക് കളിക്കാനുണ്ട്. അത് മെയ് 17-നാണ് മത്സരം. Crystal Palace versus Manchester City മത്സരമുള്ളത് വെംബ്ലി സ്റ്റേഡിയത്തിൽ. അപ്പം അദ്ദേഹത്തിൻ്റെ മടങ്ങി വരവ് ടൈംലി ആയിട്ടുള്ള റിട്ടേൺ ആണ് എന്ന് പറയേണ്ടി വരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.